പൊള്ളിക്കരുത് കേട്ടോ.
Good morning. അപ്പോൾ വൈറ്റ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അരി ഇടാണേ. കുറച്ച് നേരം എഴുന്നേറ്റിട്ട് സണ്ണിയേട്ടൻ പള്ളി രാവിലെ പള്ളി പോകാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് രാവിലെ പോകാൻ പറ്റിയില്ല. ഇന്നലെ കുറേ ലേറ്റ് ആയി പോയി. അപ്പോൾ ഞാൻ വിചാരിച്ച് വൈകുന്നേരം പോകാമെന്ന്. അപ്പോൾ സണ്ണിയേട്ടൻ പോയി. അപ്പോൾ ഞാൻ എണീറ്റ് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അപ്പോൾ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ക്ലോക്ക് തെറ്റാണ് കേട്ടോ. ഒരു 6 മണിക്ക് ആവാറായിട്ടുള്ളൂ. അപ്പം ഇനി വേഗം അരി അടുപ്പത്തിട്ടിട്ട് ബാക്കി കാര്യങ്ങൾ. മുമ്പ് ഞാനേ പാത്രത്തിൽ അരിയിട്ട് കഴുകിയിട്ട് കുക്കറിലേക്ക് ഡയറക്റ്റ് ഇടായിരുന്നു. ഇപ്പൊ ഇടയ്ക്ക് എന്താ പറയാ, കുക്കറിൽ ഡയറക്റ്റ് അരി ഇട്ടിട്ട് കഴുകി അങ്ങനെ ഇടും. അങ്ങനെ കുഴപ്പമുണ്ടോന്ന് എനിക്കറിയില്ല. മുമ്പ് അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. വേറെ പാത്രത്തിൽ അരി എടുക്കുന്നു, കഴുകുന്നു, അരി കുക്കറിലിടുന്നു, അങ്ങനെ ചെയ്യാറ്. ഇപ്പൊ എളുപ്പപ്പണിക്ക് ഫസ്റ്റ് കുക്കറിലേക്ക് ഇടും, കഴുകിയിട്ട് നല്ലോണം കഴുകിയിട്ട് അങ്ങനെ ഡയറക്റ്റ് വെള്ളം ഒഴിച്ച് അങ്ങനെയാണ് ചെയ്യാറ്. ഞാനിത് പറയാൻ കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം എന്താണാവോ ഇങ്ങനെ ചെയ്തതെന്ന്. ചിലപ്പോൾ തോന്നൂല്ല, പക്ഷെ എനിക്കങ്ങനെ തോന്നി. എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ തോന്നിയാലോ എന്ന് അത് കാരണം പറഞ്ഞതാ. പ്രത്യേകതകളൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ ചെയ്താലാ കണക്കല്ലേ അല്ലേ? അപ്പൊ എന്തായാലും ഇനി പാത്രമൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അതൊക്കെ എടുത്ത് വെച്ചൊന്ന് അടുക്കളയിലൊന്ന് സെറ്റാക്കട്ടെ. അപ്പൊ ഇനി നമുക്ക് പാലെടുക്കാട്ടാ. കിളികളുടെ കളകളാരവം കേൾക്കാം. ഇനി ഞാൻ മിന്ത്രയിൽ നിന്നൊരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സാരി പൊതുവെ എടുക്കലില്ല. എപ്പോഴും നമ്മൾ ചുരിദാർ അല്ലെങ്കിൽ ഇങ്ങനത്തെ വേഷങ്ങളൊക്കെയാണ് ഇടാറ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇനി സാരി ഉടുത്താലോ എന്നുള്ളൊരു മോഹം. അപ്പൊ അങ്ങനെ മേടിച്ചതാണ്. അപ്പൊ കോട്ടന്റെ സാരിയാണ് കേട്ടാ. പൊതുവെ എനിക്ക് സാരിയൊക്കെ കുറവാ, കാരണം നമ്മൾ ഉടുക്കാറില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ അതിന്റെ അങ്ങനെ മേടിക്കണില്ല. അപ്പൊ ഇങ്ങനെ മിന്ത്രയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോ എനിക്കിങ്ങനെ ഈ സാരി കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കോട്ടൺ സാരിയാണ്. ബ്ലൗസും തയ്ച്ചിട്ടില്ല, തയ്പ്പിക്കണം.
അപ്പൊ ഇന്ന് പറ്റുകയാണെങ്കിൽ തയ്ക്കാൻ കൊടുക്കുന്ന വിചാരിക്കുന്നു. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഈ യെല്ലോ കളർ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. യെല്ലോ ബ്ലൂ വരണ ഒരു സാരിയാണേ. നല്ല രസമല്ലേ കാണാൻ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കും. മിന്ത്ര എന്ന് പറയുന്നത് കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന സൈറ്റ് അല്ലേ. ഇതിന് 799 രൂപയാണ് കേട്ടോ റേറ്റ്. ഓക്കെ, ഉടുക്കുമ്പോ നല്ല രസമുണ്ട്. ആ പിക്ചറിൽ നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ഉടുത്താൽ നല്ല രസമുണ്ടാവുമെന്ന് വിചാരിക്കണം. മുന്താണി ഇത് ഇങ്ങനെ ബ്ലൂ ആയിട്ട് വരണേ. ബ്ലൗസും ബ്ലൂ കളറാണ്, പ്ലെയിൻ. ഇത് തികയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും തികയാൻ ചാൻസ് എനിക്കറിയില്ല ഇതിനെ പറ്റി. ഇത് വേറെ ഏതെങ്കിലും ഒരു സ്റ്റൈലിൽ ബ്ലൗസ് തയ്ക്കാമെന്നാ വിചാരിക്കണേ. അപ്പൊ ഇതാണ് എൻ്റെ പുതിയ സാരി. അപ്പൊ നിങ്ങളെ കാണിക്കാൻ ഞാൻ 2 ദിവസം ഇത് ഇരിക്കണേ. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് ഇട്ടിട്ട് ഞാനൊരു റീലായിട്ട് പോസ്റ്റ് ചെയ്യാട്ടോ. അപ്പൊ ഇത് എനിക്ക് കുറേ ദിവസമായി ഞാൻ ഇങ്ങനെ കോട്ടൺ സാരി, കനം കുറഞ്ഞ സാരി ഉടുത്താലോ, കോട്ടൺ സാരി ഉടുത്ത് നല്ല രസം ഉണ്ടാവൂലേ എന്നൊക്കെയുള്ള ഒരു ചിന്ത കുറച്ച് നാളെ ഇങ്ങനെ വന്നോണ്ടിരിക്കണേ. അപ്പൊ അതിന്റെ ഒരു ഇതില് മേടിച്ചതാണ്. അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് സാരി ഉടുത്ത് നോക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് സാരി. ഞാൻ ലിങ്ക് കൊടുത്തേക്കാട്ടോ, ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. നല്ലതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. എനിക്കറിയില്ല, ഉടുക്കുമ്പോ ഭംഗി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. പിന്നെ ഇത് എനിക്ക് കളർ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, ബ്ലൂം യെല്ലോ അങ്ങനെ. അപ്പൊ എന്തായാലും വീഡിയോ ഞാൻ ഇത് ഇട്ട് കഴിഞ്ഞിട്ടുള്ളത് റീലായിട്ട് നമ്മുടെ വീഡിയോ കൂടെയൊക്കെ കാണിക്കേ. ബ്ലൗസ് വേറെ ഏതെങ്കിലും ഒരു സ്റ്റൈലിൽ തയ്ക്കണമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. നോർമൽ ബ്ലൗസ് അല്ലാണ്ട് നോക്കട്ടെ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. നിങ്ങളിത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണേ, കാരണം ഇത് കോമൺ ആയിട്ട് എല്ലാവരുടെയും ഉള്ളത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ മേടിച്ചിട്ടുണ്ടായിരിക്കും. എന്തായാലും ഞാൻ ഇതിന്റെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തേക്കാം യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ ഞാൻ ലിങ്കും കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ എന്റെ ചോറ് വെന്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ വേഗം ചെയ്യട്ടെ. ഗ്രേസിന് സ്കൂളിൽ വിടണം, സ്റ്റീവിന് സ്കൂളിൽ വിടണം, അവരെ എണീപ്പിക്കണം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേഗം ചെയ്യട്ടെ കേട്ടോ. എടുത്ത് വെച്ചിട്ട് വരാം. അപ്പൊ സണ്ണി ചേട്ടൻ എത്തിയിട്ടുണ്ട്. Good morning, good morning.
Good morning.
എന്ത് പറഞ്ഞു അച്ഛൻ?
എന്നും പറയാറുള്ളത് ഇന്നും പറഞ്ഞു.
അച്ഛൻ എന്ത് പറഞ്ഞു?
എല്ലാം നന്നായി വരുന്നു പറഞ്ഞു.
ഇത്രയും പറഞ്ഞുള്ളൂ.
ആ.
വേറെ എന്തെങ്കിലും കൂട്ടി പറയാൻ പറയാമോ? ചായ വെച്ചിട്ടില്ല, ചായ വെക്കാം.
ആ.
ഗ്രേസിനോട് എനിക്കാൻ പറയാട്ടാ.
ചായ വേണോ കാപ്പി വേണോ?
എനിക്ക് ഓവർ ക്ലീൻ ആക്കണ്ട, പരന്ന് നല്ല രീതിയിൽ തന്നാ എന്താ?
ചായ എന്നാ അവളോടൊന്നും കൂടി എനിക്കാൻ പറ, അവള് വീണ്ടും വീണ്ടും കിടക്കും. അല്ലെങ്കിൽ പയ്യെ വിളിച്ചാൽ മതിട്ട്, അല്ലെങ്കിൽ അവനും കൂടി എണീറ്റ് വരും. അപ്പോൾ ദോശയും ചമ്മന്തി ഉണ്ടാക്കണം ആദ്യം. അപ്പൊ തേങ്ങ വേഗം ഒന്ന് റെഡി ആക്കി വെക്കട്ടെ. തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ പോവാം. അങ്ങോട്ട് ലാഡറും കൊണ്ട്.
ഫാന്റെ കപ്പാസിറ്റർ മാറ്റാം.
ഓ, ഞാനത് മറന്നുപോയി. എന്തായി? സ്പീഡ് വന്നാ? ആ.
കണ്ടോ, പറന്നു നമ്മളിപ്പോ.
ആ, ചേട്ടാ അങ്ങോട്ട് മറന്നു പോ. രണ്ട് ഏലക്കായ ചതച്ചിടുന്നുണ്ട് കേട്ടോ ചായയില്. എന്തൊരു ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് പറ. പോയി ബ്രഷ് ചെയ്തിട്ട് വാ. ശരി. പിന്നെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. കുറച്ച് ദോശമാവുള്ളൂ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചമ്മന്തി, ചമ്മന്തി അല്ല ചട്നി.
ഡസ്റ്റ്ബിൻ വാങ്ങിച്ചിട്ട് വീണ്ടും കൊണ്ടുവരാം.
ചീത്തയാക്കരുത് കേട്ടാ.
ആ.
ഒന്നില്ലല്ലോ.
ഒന്നില്ല.
ആ.
അപ്പൊ ചായ തിളച്ചു. ഗ്രേസോ വേപ്പിലെടുത്തിട്ട് വരുമോ?
എന്താ? ആ ബ്രഷ് ഇവിടെ വെക്കട്ടെ.
വേപ്പിലക്കാരി പോണുണ്ട്. എത്തോ അവിടെ ഇല്ല.
നോക്കട്ടെ.
ചെരിച്ച് പിടി. ഒടിച്ചെടുക്കണം കേട്ടാ. മതി, കുറച്ച് മതി. കിട്ടിയാ? ഒരിത്തിരി രണ്ടു മൂന്നെണ്ണം കണ്ട് കിട്ടിയേക്കണെന്നാണ്. കിട്ടിയാ? ഓ ആ കൊഴപ്പില്ല. ഇതെങ്കി ഇത്
എന്നാ പൊളിക്ക്.
പോരാട്ടാ. ചേട്ടാ എവിടെയാ? ചായ ചായ. ഈ റൂം തുടയ്ക്കാം.
ഇന്ന് മൊത്തം സേവനാരാണ്.
ക്ലീനിങ് ആണ്. അത് അടിഭാഗം കൂടി ഒന്ന് അടിച്ചിടണേട്ടാ.
അവിടെ അവിടെ അടിച്ചില്ലേ?
എനിക്കറിയില്ല, ഞാൻ നോക്കിയില്ല.
അവിടുത്തെ ഫാൻ ക്ലിയർ ആക്കി, ഇവിടുത്തെ AC clear ആക്കി, ഇവിടുത്തെ ഫാൻ തുടച്ചു.
ഓഹ്, എന്നാ ചായ കുടിച്ചോ, അധ്വാനിക്കുന്നതല്ലേ.
അവിടെ ഞാൻ വന്നോളാം.
ഓഹ്
അവിടെ അമ്മയ്ക്ക് ചിരി തന്നെ.
പോയി. സോയ ചങ്ക്സും ദോശയില്ല, ദോശമാവ് പോയി. സോയ ചങ്ക്സും ചോറും പപ്പടവും.
പപ്പടം വേണ്ട.
പപ്പടം വേണ്ടേ? അപ്പൊ സോയ ചങ്ക്സിനെ ഞാൻ എന്തേ കഴുകി ഒന്ന് തിളപ്പിക്കാണേ. വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ. ഗ്രേസിനുള്ള ദോശയും ചമ്മന്തി. അപ്പൊ അങ്ങനെ ഗ്രേസ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ സോയ ചങ്ക്സ് നല്ലോണം തിളച്ച് അതിനത് ഊറ്റി പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് വേഗം ഒന്ന് റെഡിയാക്കി എടുക്കാണേ. അപ്പൊ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ പരിപാടികൾ കഴിഞ്ഞാ?
എന്റെ പരിപാടി ഇന്ന് തീരില്ല. എന്റെ പരിപാടികൾ ഇന്ന് തീരില്ല.
ഇന്ന് തീരില്ലേ?
ഇല്ല,
എന്ന് തീരും?
ഇന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്യും.
ഏ
കൊണ്ടിരിക്കുകയാണ്.
എന്തൊരു ചെയ്യണേ? ഇതെന്നിട്ട് ഇത്
മറ്റേ അമ്മേടെ
ബാറ്ററിയാണ് അല്ല, ബാറ്ററി റിമോട്ടാണോ?
എസിന്റെ അമ്മാമേന്റെ എസിന്റെ റിമോട്ട്.
ക്ലീൻ ചെയ്ത് റെഡിയാക്കണം.
പ്രസ്സാവണില്ല മര്യാദയ്ക്ക് എപ്പോഴും.
പക്ഷെ അതിനൊരു കളർ ചേഞ്ച് ഉണ്ടല്ലോ എൻ്റെ ഇവിടെ.
പിന്നെ അത് വേറെ കളറാണ് ആ ബട്ടൺ.
ആ ശരി, അതെ ഞാൻ കണ്ടില്ല. ഞാൻ കഴിക്കട്ടെ ഗ്രേസാ. ഇന്നാണോ ദോശ?
അമ്മാമ്മ കുറേ ദിവസമായി പറയണു AC ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം അമ്മാമ്മയുടെ പ്രശ്നങ്ങൾ ഇന്ന് സോൾവ് ആക്കണം.
ഈ ടൂൾ കിറ്റ് എൻ്റെ വൈറ്റ് ലോക്സിൽ കൂടെ കാണിക്കണ്ട.
പിന്നെ എന്ത് കാണിച്ചോ, ഞാൻ ഇക്കോൺ മീഡിയയിലും ഒരു റേഫിലും കാണിച്ചിട്ടുണ്ടായിരുന്നു.
ചേട്ടൻ പറഞ്ഞോ
നല്ല ടൂൾ കിറ്റാണ്.
ടൂൾ കിറ്റ് കാണിക്കാദ്യം.
പക്ഷേ ഇത് ഞാൻ ഇട്ടപ്പോഴും കുറേ പേര് ഇട്ടിട്ടുണ്ട്. ഇതും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. മുമ്പ് 199 രൂപ ഒരെണ്ണം മേടിച്ചു, അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു.
ആ ആ 300 സംതിങ്.
ഇത് 349 രൂപ. അങ്ങനെ പല സ്ക്രൂ ഡ്രൈവറുകളുണ്ട്.
സംഭവം എന്തിനാന്ന് കാണിക്കേ. ഇതാണ് ഞങ്ങളുടെ സ്ക്രൂ ഡ്രൈവർ കിറ്റ്. നമുക്ക് ഈസി ആയിട്ട് എന്തും ആക്സസ് ചെയ്യാം അല്ലേ? എൻ്റെ അലാം അടിക്കണമെന്ന് ഓഫ് ചെയ്യോ?
അലക്സ,
അപ്പൊ നമ്മുടെ ടോയ്സ് ബോക്സോ അല്ലെങ്കിൽ ടോയ്സുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ, ടോയ്സ് ബോക്സ് അല്ല, ടോയ്സ്, പിന്നെ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ സ്ക്രൂകളൊക്കെ നമുക്ക്
ടോയ്സ് ബോക്സോ? അതായത് വേറൊന്നുമില്ല, സാധാരണ സ്ക്രൂ ഡ്രൈവർ തന്നെ. പക്ഷെ കുറെ കുഞ്ഞിതും ചെറുതൊക്കെ ഉണ്ട്, നമുക്ക് എപ്പോഴും ഉപകാരപ്പെടും.
അതന്നെ. അതിന് ഒരു മാഗ്നറ്റ് പോലെ ഇത് തുമ്പത്ത് അത് ഊരി കാണിക്കും.
ആ ഇങ്ങനെ എടുത്തിട്ട്
ഇതിങ്ങനെ വെക്കാം, ഇതിങ്ങനെ വെക്കാം.
ഇങ്ങനെ വയ്ക്കാം.
എന്നിട്ട് ആവശ്യത്തിന് നമുക്കുള്ള
പക്ഷെ അവരിത് അലുമിനിയാണെന്നാ പറയണേ. പക്ഷെ ഇരുമ്പായാലല്ലേ മാഗ്നറ്റ് പിടിക്കുള്ളൂ.
അറിയില്ല, എന്തായാലും 300 സംതിങ്ങിനായിട്ട് കിട്ടിയത്. നമ്മുടെ കാര്യം നടക്കൂലേ?
ആ കാര്യം നടക്കും.
നമുക്കിതിപ്പോ ഡെയിലി എല്ലാം എപ്പോഴും നമുക്ക് ആവശ്യം വരില്ലല്ലോ.
ഇതിൻ്റെ തന്നെ വില കൂടിയതൊക്കെ ഉണ്ട് കേട്ടോ. 1200 രൂപയുടെ ഉണ്ട് സെയിം ഇങ്ങനത്തെ സാധനമൊക്കെ. അപ്പോൾ ചിലപ്പോൾ അതായിരിക്കാം ഒറിജിനൽ.
ആ എന്തായാലും അവിടെ നമ്മുടെ കാര്യം നടന്നാൽ പോരെ.
ഇത്
അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാട്ടാ. ഇങ്ങനെ നല്ല സൂപ്പർ ബോക്സ് ആയിട്ട് വരുന്നത് അടിപൊളി.
പവർ ബാങ്ക് പോലെ ഇരിക്കും കാണുമ്പോൾ.
ആ ഇത് വെക്കാൻ പറ്റില്ലല്ലോ.
അധികം പൊക്കണ്ട.
വെക്കാൻ പറ്റും, ഇത് കയ്യില്ലാത്തോണ്ടേ. ഒരു കയ്യിൽ ക്യാമറയും. യെസ്, ഇങ്ങനെയാണ് സംഭവം. നമുക്ക് ബാഗിലൊക്കെ ഇട്ട് സിമ്പിളായിട്ട് കൊണ്ടുപോകാം. എന്നിട്ട് എവിടെ അല്ല, എവിടെയെങ്കിലൊക്കെ വല്ല ആവശ്യം വന്നാലോ.
എങ്കടായി കൊണ്ടോണേ.
ഞാനെൻ്റെ സോയ ചങ്ക്സ് ശരിയാക്കട്ടെ, അതവിടെ കിടന്ന് റെഡി ആയിക്കൊണ്ടിരിക്കും, റെഡി ആവാൻ പോണുള്ളൂ. അപ്പൊ ദേ ഞാൻ മസാല പുരട്ടി വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യാറ്. ഇത് ഫ്രൈ ചെയ്യണ ഞാൻ അങ്ങനെ ചെയ്യണില്ല കേട്ടാ. എങ്ങനെ ചെയ്താലൊക്കെ ഏകദേശമൊക്കെ കണക്ക് തന്നെയല്ലേ. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇച്ചിരി കൂടി ഇടാം മുളക് പൊടി, കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഗരം മസാല ഇട്ടിട്ട് ഇത്ര ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യും. അതായത് അധികമല്ല, ജസ്റ്റ് ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പോകാൻ. അപ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളത്തിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, സോയ ചങ്ക്സിൽ ഉണ്ടാവുന്ന ആ ഒരു വെള്ളക്കുത്ത്, അതൊക്കെ പോവും. ഒന്ന് ഡ്രൈ ആയി ഒന്നിതായിട്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് തന്നെ കഴിക്കാം, അല്ലെങ്കിൽ ഒന്ന് ചെറിയൊരു ഗ്രേവിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി കഴിക്കാം. നമ്മൾ ചിക്കനൊക്കെ വറുത്ത് കറി വയ്ക്കണ ഒരു ഫീല്. അപ്പോൾ എന്തായാലും ഇതൊന്ന് റെഡി ആവട്ടെ.
ആ.
സോയാ ചങ്ക്സ് ഒന്ന് ഇളക്കിയിടോ, വേഗം. അപ്പൊ ഞാൻ ദേ സോയാ ചങ്ക്സ് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ടോ, കുറച്ച് ഗരം മസാലയും കൂടി എക്സ്ട്രാ ആഡ് ചെയ്തു.
ഉപ്മാ.
അവൾക്ക് അങ്ങനെയാണ് കൂടുതൽ ഇഷ്ടം. ഗ്രേസ് വേഗം ലേറ്റ് ആവും, ലേറ്റ് ആവും, ലേറ്റ് ആവും.
ആ, ഞാൻ
സമയം ദയവ് ചെയ്ത് കൂട്ടി വെക്കരുത്. ഏ കേട്ടാ? കറക്റ്റ് സമയം വെക്കണേ. എന്റെ ഫോൺ എടുത്തിട്ട് വരാം. ഞാൻ ഈ പരിപാടി ഉണ്ട്, 5 മിനിറ്റ് കൂട്ടി വെക്കാം, 10 മിനിറ്റ് കൂട്ടി വെക്കണ പരിപാടി.
ബാറ്ററി വേണം വരൂ. ഇത് ചാർജ് ഇല്ലാത്ത ബാറ്ററിയാ.
പക്ഷേ വാ വാ മോള് പോ.
അപ്പൊ കുറച്ച്.
എന്നാ ഗ്രേസ് ബാക്ക് ബാക്ക്.
അപ്പ പുട്ട് വന്നേ, ബസ് വന്നു.
അമ്മ ഗുഡ് മോർണിംഗ്. ടുട്ടു വന്നേക്കണ്. ടിവി കണ്ടോ ടുട്ടുവിനെ?
ഏ.
പോവാ നമുക്ക്. അപ്പൊ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഇവിടെ മൊത്തത്തിൽ അന്ധകാരാണ്. ഇന്ന് ഫുൾ ലേറ്റില്ല ദിവസമായിരിക്കും.
പണികൾ തീരാണ്ട് ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
എനിക്ക് കുറെ പണിയുണ്ടായിരുന്നു.
എന്തായിക്കോട്ടെ,
എന്തൊരു ചെയ്യണേ?
ഞാൻ മറ്റേ അലക്സയുടെ ഡിവൈസ് മാറ്റണം. ഞാൻ അന്ന് ഒരു വീഡിയോയിൽ, മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഫിനറി കമ്പനി, പൊട്ട കമ്പനി, കൊള്ളില്ല കേട്ടോ. ഇവരുടെ ഡിവൈസ് ഞാൻ കുറേ സ്ഥലത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ആ ഗ്യാരണ്ടി തീർന്ന് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ സാധനങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ആവാം. ഇപ്പം എൻ്റെ ഒരു 4-5 ഡിവൈസ് സെയിം തന്നെ ഒരു ഒരാഴ്ചക്കുള്ളിലൊക്കെ കംപ്ലൈൻ്റ് ആയിപ്പോയി. ഇവിടുത്തെ വീട്ടിലെ അവിടുത്തെ വീട്ടിലൊക്കെ. ഇവിടുത്തെ മാത്രമാണെങ്കിൽ വല്ല നമ്മുടെ പ്രശ്നം കൊണ്ടാന്ന് വിചാരിക്കാം. ഏകദേശം പർച്ചേസ് ചെയ്ത് ആ ഒരു ഏകദേശം ഡേറ്റുകളിലൊക്കെ ഒരു 3-4 എണ്ണം വർക്ക് ചെയ്യാണ്ടായിപ്പോയി.
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും അതിന് പകരം?
വേറെ ഇപ്പം എൻ്റെ ഉള്ളതെടുത്ത് ഞാൻ മാറ്റി വെച്ചുകൊണ്ടിരിക്കണം. എൻ്റെ 2-3 കൂടി ഇരിക്കണ്ടേ.
അത് വേറെ ബ്രാൻഡാ.
ഏയ് സെയിം തന്നെ അന്ന് മേടിച്ചിട്ടുണ്ടായത്
അപ്പൊ അത് വർക്ക് ചെയ്യോ ഫിറ്റ് ചെയ്താൽ?
പുതിയത്.
ആ ഓക്കെ. അപ്പൊ ഞാനിനി സാമ്പാർ വയ്ക്കാൻ പോണേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സാമ്പാറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് നെല്ലിക്ക സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നെല്ലിക്ക സാമ്പാർ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് നോക്കിയപ്പോൾ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ടൊരു സാമ്പാറായിരുന്നു കേട്ടോ. അപ്പൊ കണ്ടപ്പോൾ എനിക്കൊരു എക്സൈറ്റ്മെന്റ് തോന്നി. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും അറിയില്ലല്ലോ. ആ വീഡിയോയില് ആള് നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കഴിക്കണ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എനിക്കിങ്ങനെ ഉണ്ടാക്കാനൊരു ടെൻഡൻസി വന്നു. അപ്പൊ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കാറുണ്ടെങ്കിൽ പറയണേ. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോണത് നെല്ലിക്ക സാമ്പാർ. അപ്പൊ ആദ്യം നോർമലി നമ്മൾ സാമ്പാർ വയ്ക്കണ പോലെ പരിപ്പ് ഒന്ന് കഴുകി കുക്കറിൽ വേവിക്കട്ടെ കേട്ടോ. അപ്പൊ പരിപ്പ് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ക്ലോക്ക് എടുത്ത് മാറ്റിയിടാ. ഇവിടെ ആകെ ഇങ്ങനെ പൊടി പിടിച്ചിങ്ങനെ നിൽക്കാണ്. പുറത്തെ പൊടിയും പിന്നെ നമ്മളിവിടെ കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു അങ്ങനെ വന്നതല്ലേ ചേട്ടാ ഈ ബ്ലാക്ക്, അങ്ങനെ മൊത്തത്തിലൊരു കരി പിടിച്ച പോലെ ഇരിക്കണേ. ഞാനിത് കുറച്ച് ദിവസം മുമ്പ് ഇവിടെ തുടച്ചായിരുന്നു. അപ്പൊ ആ ഇതുപോലെ ഇരുന്നായിരുന്നു. അപ്പൊ ഇവിടെ തുടച്ചപ്പൊക്കെ പോയി. അപ്പൊ ഇത് മൊത്തത്തിലൊന്ന് തുടച്ചിട്ട് വേണം നമുക്ക് ക്ലോക്ക് വെക്കാൻ. അത്രയും നേരം ഇതിങ്ങനെ ഇരിക്കും. അപ്പൊ അതിനു മുമ്പ് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. അപ്പൊ നെല്ലിക്കയും ഒരു തക്കാളിയും മല്ലിയിലയും ഒരു സവോളയും പിന്നെ നമ്മുടെ കായം പൊടി. എൻ്റെ അടുത്ത് ഞാനെപ്പോഴും ബ്രാഹ്മൺസിന് സാമ്പാർ പൊടി യൂസ് ചെയ്യാറ്. പക്ഷെ ഇപ്രാവശ്യം ഇതാണ് കേട്ടോ മേടിച്ചത്. അപ്പൊ സാമ്പാർ പൊടി, കറിവേപ്പില, ഇത്ര ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുക്ക് ചെയ്യാം. അപ്പൊ ആദ്യം ഒരു സവോളയും തക്കാളിനെയും കട്ട് ചെയ്തെടുക്കാം.
അപ്പൊ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടുട്ടാ. അപ്പൊ സവോള ഇട്ടുട്ടാ. പിന്നെ അതേ തക്കാളി ഇട്ടു. അപ്പൊ നെല്ലിക്ക് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അടുത്തത് കുറച്ച് സാമ്പാർ പൊടി. അങ്ങനെ ദേ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിവിടെ കിടന്ന് വേവട്ടെ. കുറച്ച് കറിവേപ്പിലും കൂടി ഇടാം. ഞാൻ നേരത്തെ ഒഴിച്ചാലും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. എനിക്കത് കുറച്ച് വെള്ളം കുറവുള്ള പോലെ തോന്നി. എന്ത്? ഞാനിവിടെ പറഞ്ഞതാ. അപ്പൊ അങ്ങനെ നമ്മുടെ നെല്ലിക്ക വെന്തിട്ടുണ്ട്. വരൂ, നെല്ലിക്കനെ കാണിക്കൂ. പിന്നെ പരിപ്പും ദേ നല്ല അടിപൊളിയായിട്ട് വെന്ത് ഉടഞ്ഞ് കുട്ടപ്പനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഇടാം. പരിപ്പ് ഒഴിക്കാം.
ഇതിനതിലേക്കല്ലേ ഒഴിക്കണേ?
ആ, അപ്പൊ ഞാൻ പരിപ്പ് ഒഴിച്ചു കേട്ടോ. അപ്പൊ ഇച്ചിരി ഉപ്പ് കുറവുള്ള പോലെ തോന്നി. അപ്പൊ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്.
ഇതിൽ മുരിങ്ങക്കായ അങ്ങനത്തെ സാധനമൊന്നും ഉണ്ടാവില്ല.
ഇല്ല, ഇത് നമ്മുടെ നെല്ലിക്ക സാമ്പാറാണ്.
ഓൺലി നെല്ലിക്ക.
പിന്നെ ഈ ശർക്കരയാണ് ഇടുന്ന കണ്ടേ. പക്ഷെ എൻ്റെ അടുത്ത് ശർക്കര തീർന്നിരിക്കാൻ മറന്നു ഇപ്പൊ കടയിൽ പോയി മേടിക്കാൻ. അപ്പൊ ലേശം പഞ്ചസാര ഇടാം, മതി. പിന്നെ അതിലേക്ക് ഇതേ കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഈ കിടന്നിങ്ങനെ തിളച്ചാൽ നമ്മുടെ സംഭവം സെറ്റ്. നല്ല രസമുണ്ടല്ലേ കാണാൻ?
പശുവിന് കാടിവെള്ളം വെച്ച പോലെയുണ്ട്.
ഇത് നല്ല രസമല്ലേ? ഞാൻ ഓഫ് ചെയ്ത് ഇച്ചിരി കൂടി മല്ലിയില ഇടാം, നല്ല നല്ല രസമുണ്ടോ? മല്ലിയിലയാണ് അതിൻ്റെ ഒരു.
ശരി, വാഴയിലയും കൂടി വെട്ടിയിട്ടേക്ക്.
ചേട്ടാ ഇത് കഴിക്കണം നമ്മള്. ഇറച്ചി മീൻ മാത്രം കഴിച്ചാ പോരാ. കൊള്ളാല്ലേ?
സൂപ്പർ.
ഞാൻ കഴിച്ചു നോക്കിയാലോ. അപ്പൊ ഞാൻ ദേ നമ്മുടെ ചോറിൽ നെല്ലിക്ക സാമ്പാറൊക്കെ ഒഴിച്ചു. നോർമൽ നമ്മുടെ സാമ്പാറിന്റെ ടേസ്റ്റ്. പക്ഷെ നെല്ലിക്കയും കൂടി കടിക്കുമ്പോ ഒരു ഇത്. വേണേ കഴിച്ചു നോക്കിക്കോ. ചേട്ടൻ വായിൽ വെച്ചുതരാം.
വേണ്ട.
ഒരു വേഗം ഞാൻ കഴിച്ചിട്ട് കാണിച്ചു തരാം.
ഓ, എന്തൊരു രുചി.
അത് വേണ്ട, കൊള്ളാം. ആ
പൊള്ളിക്കരുത് കേട്ടോ.
എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? നെല്ലിക്ക നല്ല ചൂടാ,
രസമുണ്ട്. മല്ലിയില ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമല്ലേ നെല്ലിക്കയുടെ രസം? എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷെ എനിക്ക് ഇഷ്ടം നെല്ലിക്കയുടെ ടേസ്റ്റ്. ചേട്ടന് ഇഷ്ടമല്ലേ?
ഒരു ഇച്ചിരി നാവായിരിക്കും.
ഇച്ചിരി തന്നുള്ളൂ, കൂടുതൽ തന്നാണ് ഉദ്ദേശിച്ചേ. എന്നാ ഇച്ചിരി കൂടുതൽ തരാം. പക്ഷെ നല്ല ചൂടായിട്ടാ നെല്ലിക്കയ്ക്ക്.
കൊള്ളാട്ടാ, ചൂടോടി കഴിഞ്ഞ അടിപൊളി. നമ്മുടെ നോമ്പ് തുടങ്ങാൻ പോണല്ലോ, അപ്പൊ നോമ്പ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊന്ന് അയച്ചു കൊടുത്തോളൂ. സൂപ്പർ. അതിന്റെ റീല് ഞാൻ പോസ്റ്റ് ചെയ്യാട്ടാ.
അടിപൊളി.
അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്യില്ലേ, അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.